പലവിധം ജീവിതശൈലി രോഗങ്ങൾ, എസ്പെഷ്യലി ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ കൂടി വരുന്ന conditions, hyperlipidemia, hypertension, stroke, ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇത്തരം അസുഖങ്ങളായിട്ട് നമ്മളെല്ലാവരും മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായിട്ട് ഇത്തരം അസുഖത്തിന് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പം ഈ ഒരു അസുഖം ഉണ്ടാവാൻ ശരീരത്തിൽ പല ഫാക്ടേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ശരീരത്തിൽ പല പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് നമ്മളെ ബോഡീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തൊക്കെയാണ് ഡയറ്റ് പ്ലാൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഗ്ലൂക്കോസിനെ എടുത്ത് കോശങ്ങളിലേക്ക് ഊർജത്തിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ഇൻസുലിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, നമ്മളൊരു ഭക്ഷണം കഴിച്ചു, വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു സിഗ്നൽ അല്ലെങ്കിൽ ആ ഒരു കോർഡിനേഷൻ, ബ്രെയിനും വയറും ആയിട്ടുള്ള ഒരു കോർഡിനേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോണാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും ഇൻസുലിൻ ഹോർമോൺ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ നടക്കുന്നത് ഈ ഒരു കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ഗ്ലൂക്കോസ് കൺവേർഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് എത്താതെ വരികയും ഇൻസുലിൻ ക്രമാതീതമായി രക്തത്തിൽ കൂടുകയും അതോടൊപ്പം തന്നെ ഗ്ലൂക്കോസ് ലെവൽ സ്പൈക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഫാറ്റി ലിവർ, അതേപോലെ തന്നെ diabetes, PCOD, fibroid complaints എല്ലാം നമ്മളെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു പ്രക്രിയയ്ക്ക് ശരീരം പലവിധം ലക്ഷണങ്ങൾ കാണിക്കാവുന്നതാണ്. ഒന്നാമത്തേത് ശരീരഭാരം കൂടി വരുന്നത്, എസ്പെഷ്യലി വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് ക്രമാതീതമായിട്ട് കൂടി വരുന്നുണ്ട്. ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ പോട്ട് ബെല്ലി അബ്ഡമൻ എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അതേപോലെ തന്നെ ഒട്ടും വ്യായാമമില്ലാത്ത കാരണങ്ങളാണ് ഈ ഒരു അമിതമായിട്ട് കൊഴുപ്പ് ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഈ ഒരു ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോർമൽ മെഷർമെൻ്റ് ഉണ്ട്. നമ്മുടെ വയറിൻ്റെ ചുറ്റുമായിട്ടുള്ള ഒരു നോർമൽ മെഷർമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീകളുടെ ശരീരത്തിൽ 80 സെൻറ്റിമീറ്ററിൽ താഴെയായിരിക്കണം വേസ്റ്റ് സർക്കംഫറൻസ് വേണ്ടത്. അതേപോലെ തന്നെ ഒരു പുരുഷന്മാരുടെ ശരീരമാണെങ്കിൽ 90 സെൻറ്റിമീറ്ററിൽ താഴെയായിരിക്കണം വേസ്റ്റ് സർക്കംഫറൻസ് വേണ്ടത്. അതിലധികമായി, അതായത് 80 അബോവ് അല്ലെങ്കിൽ 90 അബോവ് ആയിട്ടുള്ള ഒരു വേസ്റ്റ് സർക്കംഫറൻസ് ആണെങ്കിൽ അത് നമുക്ക് ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ കുടവയർ എന്ന ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ വയറ് ചാടി വരുന്നതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് കൂടി വരുന്നതാണ് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
ഈ അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസ് ഡാമേജ് ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതായത് കൂടുതലായിട്ടും വിസറൽ ഫാറ്റ് അടിഞ്ഞുകൂടുകയോ അല്ലെങ്കിൽ ഓർഗൻസ് ചുറ്റുമായിട്ടും ഫാറ്റ് അടിഞ്ഞു കൂടുകയോ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഓർഗൻസിൽ കൂടുതലായിട്ടും പ്രഷർ വരുത്തുകയും അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം ഇംപ്രോപ്പർ ആവുകയും അങ്ങനെ നമുക്ക് fatty liver, uterine fibroid, PCOD, hypertension, സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം create ചെയ്യാവുന്നതാണ്. അപ്പം വെയിറ്റ് കൂടി വരുന്നതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നമുക്ക് ക്രമാതീതമായിട്ട് ക്ഷീണം വരുന്നത്, ഒരു കാരണവുമില്ലാതെ നമുക്ക് ക്ഷീണം വരുന്നത്, ഒട്ടും ഉന്മേഷമില്ല, എപ്പോഴും ഒരു ഡൾ സ്റ്റേജിലോട്ട് നമ്മുടെ ബോഡിയും മൈൻഡും പോവുകയാണെങ്കിൽ അത് മെയിൻ ലക്ഷണമായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസിന് പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ദാഹം ക്രമാതീതമായിട്ട് കൂടുന്നു. അതായത് നമുക്ക് എസ്പെഷ്യലി തൈറോയിഡ് പേഷ്യൻസ്, അതേപോലെ തന്നെ ഡയബറ്റിസ് രോഗികളൊക്കെ മെയിൻ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് എപ്പോഴെപ്പോഴും വെള്ളം കുടിക്കണം എന്നുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നു, വായ എപ്പോഴും ഡ്രൈ ആവുന്ന ഒരു സ്റ്റേജിലോട്ട് പോകുന്നു. അതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നമ്മൾക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരുന്നു. അതായത് എർജിങ് ടു യൂറിൻ, എപ്പോഴെപ്പോഴും ടോയ്ലറ്റിൽ പോവുക അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നു. അതും ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ അപ്പറ്റൈറ്റ്, നമ്മുടെ വിശപ്പ് ക്രമാതീതമായിട്ട് കൂടി വരുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നതാണ്. അതിൻ്റെ റീസൺസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഇനീഷ്യലി പറഞ്ഞു, ഇൻസുലിൻ എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഫംഗ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നു. അതായത് നമ്മൾ ഫുഡ് കഴിച്ചു വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു ഫംഗ്ഷൻ നടത്തുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോണാണ്. അപ്പോൾ ആ ഇൻസുലിൻ ഹോർമോൺ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ വിശപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയിലും ബാലൻസ് വരുന്നുണ്ട്, അതായത് ഇംബാലൻസ് വരാവുന്നതാണ്. അപ്പോൾ വിശപ്പ് ക്രമാതീതമായിട്ട് കൂടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഒരു ഫുഡ് കഴിച്ചാൽ നമുക്ക് എഗെയിൻ എഗെയിൻ ഫുഡ് കഴിക്കാനുള്ളൊരു തോന്നൽ വരുന്നു. അതോടൊപ്പം തന്നെ ഫുഡ് കഴിച്ചിട്ടും ഒരു ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീംസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ക്രേവിങ്സ് കൂടുതലായിട്ട് വരുന്നു. അതൊക്കെയാണ് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ വിശപ്പിനെ തന്നെ നമുക്ക് രണ്ട് രീതിയിലായിട്ട് തരംതിരിക്കാം. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കറും ഉണ്ട്, ഹെഡോണിക് ഹങ്കറും ഉണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുമ്പം നമ്മളൊരു ടൈം എത്തുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു ഉച്ച സമയം 1 മണി അല്ലെങ്കിൽ 2 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ യൂഷ്വലി ഫുഡ് കഴിക്കുന്ന ടൈം ആകുമ്പോൾ നമുക്കൊരു വിശപ്പ് വരുന്നു, അല്ലെങ്കിൽ വിശപ്പിൻ്റെ കാഠിന്യം കൂടുന്നു. അതാണ് ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ. അതായത് യൂഷ്വലി നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒന്നാണ് ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുന്നത്. ഒരു ട്രൂ അപ്പറ്റൈറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു, പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുക്കൾ, എസ്പെഷ്യലി ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ് ഒക്കെ കാണുമ്പം എഗെയിൻ ഫുഡ് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നു. അതിനെയാണ് നമ്മൾ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുന്നത്. അതൊരു ടൈപ്പ് ഓഫ് ഫാൾസ് അപ്പറ്റൈറ്റ് ആണ്. നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല, പക്ഷേ നമ്മളെ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം നമ്മളെ ബോഡി അതിനായിട്ട് അഡാപ്റ്റ് ആയി പോകുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കാരണമാണ്. അതേപോലെ തന്നെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഇന്ന് PCOD complaints വർദ്ധിച്ചു വരികയാണ്. എസ്പെഷ്യലി സ്ത്രീകളിലൊക്കെ ഈ ഒരു മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയും ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങളും ശരീരഭാരം വർദ്ധിക്കുന്നത്, അതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ PCOD insulin റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു മെയിൻ കംപ്ലൈൻ്റ് ആണ് സ്ത്രീകളിലുണ്ടാകുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. അതിൻ്റെ ഒരു മെയിൻ ലക്ഷണമാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, കക്ഷത്തിൻ്റെ ഭാഗത്ത്, തുടയുടെ ഒക്കെ ഭാഗത്ത്, അതായത് സ്കിന്ന് കുറച്ചുകൂടി ഹാർഡായിട്ടും അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഏരിയാസിലെല്ലാം സ്കിന്ന് ഭയങ്കര ഡാർക്ക് കളറായിട്ടൊരു ഡാർക്ക് പാച്ചസ് പോലെ കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതേപോലെ തന്നെ ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കും ഇതേപോലെ തന്നെ സ്കിൻ ടാഗ്സ് കാണാവുന്നതാണ്. സ്കിന്നിൻ്റെ സർഫസിൽ നിന്നും ഒരു ബ്ലാക്ക് മോള് പോലെ ഇങ്ങനെ ചാടി നിൽക്കുന്നത് കാണാവുന്നതാണ്. അതും ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും നമുക്കൊരു വീക്ക്നെസ് അനുഭവപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കുറച്ച് ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തേത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാവുന്നതാണ്. അതൊരു 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനെക്കാട്ടും മുകളിലാണെങ്കിൽ നിങ്ങളൊരു ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തേത് HbA1c, 3 month average study of blood sugar, അതൊരു 5.6-നേക്കാട്ടും കൂടുതലാണെങ്കിൽ നിങ്ങളൊരു ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ബോഡി ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലിപ്പിഡ് പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടിയിട്ടും HDL ratio അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് അല്ലെങ്കിൽ ബാഡ് കൊളസ്ട്രോൾ ലെവൽ കുറവാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് ആയി അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് ഡിപ്പെൻഡഡ് ആയി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഫാറ്റി ലിവറോ അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ എവറി 3 മന്ത് കൂടുമ്പം ഒരു lipid profile, liver function test, അതേപോലെ തന്നെ ജസ്റ്റ് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ഒക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരു അസുഖം ഒന്നും തന്നെ ഇല്ല, നിങ്ങളൊരു ഹെൽത്തി ബോഡി ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ കൂടുമ്പോൾ ഒരു സ്കാനിങ്ങോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇനി ശരീരഭാരം നിയന്ത്രിക്കാനും ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടനവധി ഡയറ്റുകളും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളെ എക്സസൈസ് പാറ്റേൺസ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. എയറോബിക് എക്സസൈസ് അല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കാഫ് മസിൽസ് അല്ലെങ്കിൽ കണങ്കാലിന് ചുറ്റുമുള്ള ആ ഒരു പേശികൾക്കും കൂടുതലായിട്ടും സ്ട്രെങ്ത് കൊടുക്കുന്ന വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊരു ഡയബറ്റിക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ calf raising exercise, calf muscle raising exercise ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് വർക്കൗട്ടിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അതൊരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 35 മിനിറ്റ്സ് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ടിന് മുൻപായിട്ട് നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വർക്കൗട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഇൻ ബിറ്റ്വീൻ നിങ്ങൾ അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാൻ നിൽക്കരുത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡയറ്റാണ്. ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നിങ്ങളുടെ ഡയറ്റ് പോവേണ്ടത്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻസ്, ഫാറ്റ്, ഫൈബേഴ്സ് ഇതെല്ലാം ബാലൻസ്ഡ് ആയിരിക്കണം. അതായത് നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 1/4 റൈസ് ഐറ്റംസ് എടുക്കുക, ബാക്കി 3/4 നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻസും ഫൈബേഴ്സും ഫാറ്റ്സും ആവണം. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോരനോ ഉപ്പേരിയോ കഴിക്കാവുന്നതാണ്. Beans, cauliflower, ലീഫി വെജിറ്റബിൾസ് ആയിട്ടുള്ള ചീര, മുരിങ്ങയിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് തോരൻ വെക്കാവുന്നതാണ്. അതൊക്കെ ലോ കാർബ് ഡയറ്റാണ്. രണ്ടാമത്തേത് ഫാറ്റ്. ഫാറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 മുട്ട കഴിക്കാവുന്നതാണ്, മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പ്രോട്ടീൻസ് ആണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മത്സ്യങ്ങളിലും യോഗേർട്ടിലും ഒക്കെ ഒരു പരിധി വരെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും നിങ്ങളെ ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് പ്ലേറ്റ് എന്നും പറയാറുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, especially green leafy vegetables consume ചെയ്യാവുന്നതാണ്. അതിൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തേത് ചെറിയ മത്സ്യങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള അയല, മത്തി, നെത്തോലിയൊക്കെ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ചില എക്സെപ്ഷൻസ് ഉണ്ട്. യൂറിക് ആസിഡ് കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് അതിലെ എമൗണ്ട് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തേത് നട്ട്സ് ഐറ്റംസ് അല്ലെങ്കിൽ സീഡ്സ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. PCOD complaints ഉള്ള ആളുകൾക്ക് പംകിൻ സീഡ്സ്, ചിയ സീഡ്സ് ഒക്കെ നമ്മളെ ആ മെൻസ്ട്രൽ ഇറഗുലാരിറ്റി അല്ലെങ്കിൽ ആ ഇറഗുലർ ആയിട്ടുള്ള സൈക്കിളെല്ലാം ഒന്ന് റെഗുലർ ആക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായ അളവിൽ വെള്ളം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. വാട്ടർ ഇൻടേക്ക് ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക. 7 to 8 hours ഉറക്കം നിലനിർത്താൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെറും വയറ്റിലൊരു ചെറു ചൂടുവെള്ളം എംപ്റ്റി സ്റ്റൊമക്കിൽ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബവൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. സമയത്തിന് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സമയത്തിന് ഉറങ്ങാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനും എക്സസൈസും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.